രാഖി റാസ് എഴുതിയ മുല്ല എന്ന കവിത ആലപിക്കുന്നത് ദീപ രാജ്. ഒഴുകി മൂർധാവിൽ ഉള്ളിമൂത്തതിൻ ഗന്ധം വലിച്ചു ജടയാട വിടർത്തിയമ്മ കൈകൾ. നിർത്തുകെന്നുച്ചം കയർത്തുകൊണ്ടേ പ്രാണൻ വലിഞ്ഞ മുടി പൊട്ടിപ്പറിഞ്ഞു കടന്നുപോയി. കനത്തു കണ്ണീരു കനലായി കണ്ണിൽ എന്തു നശിച്ച മുടിയിതു തഴച്ചു വളരുന്നു. ഇരുണ്ടു നീണ്ടും തമ്മിലിടഞ്ഞും കനപ്പെട്ട മുടിച്ചുരുളിനെ കൊതിപ്പൂ കാമുകർ. കൊതിച്ചവർക്കൊന്നും കൊടുത്തതില്ലച്ഛൻ, ലഭിച്ചവരൊട്ടു കൊതിച്ചതുമില്ല. കുടഞ്ഞു കെട്ടുമ്പോൾ പുലരിയെത്തുന്നു, മെടഞ്ഞു കെട്ടിയാൽ തിരിയുന്നുണ്ടുച്ച. ജലമിറ്റുമ്പോൾ സന്ധ്യ തുമ്പു കെട്ടിട്ടു വീട്ടു നടത്തം കഴിഞ്ഞുലഞ്ഞെന്നാൽ രാത്രി. ആർക്കു വേണ്ടിയാണാർത്തി പൂണ്ടവ മുളയ്ക്കുന്നു, ആരെത്തേടി നീളുന്നു കൈകൾ. വഴക്കുമൂക്കുമ്പോൾ വലിച്ചിഴയ്ക്കാനും വഴങ്ങി നിൽക്കുമ്പോൾ വലിച്ചു മൂടാനും അരിക്കലത്തിൽ നിന്നിഴഞ്ഞിറങ്ങാനും ചെവിക്കല്ലിനുമേൽ തടിച്ചു നീറാനും അവൾക്കു വേണ്ടിയല്ലവൾക്കു വേണ്ടിയല്ലവൾക്കു വേണ്ടിയല്ലവ കിളിർക്കുന്നു. അവൾക്കു വേണ്ടിയല്ലവൾക്കു വേണ്ടിയല്ലവൾക്കു വേണ്ടിയല്ലവ വളരുന്നു. ഒരുച്ച നേരത്തായി അവൾ നനയ്ക്കുന്നു, എനിക്കു വേണ്ടതില്ലവൾക്കു പൊള്ളുന്നു. അവൾ കൊത കുത്തിയഴിക്കുന്നു മുടി, അറുത്തുമാറ്റുന്നു, മുല്ല പൂക്കുന്നു മുറ്റത്ത്. അവൾ കൊത കുത്തിയഴിക്കുന്നു മുടി, അറുത്തുമാറ്റുന്നു, മുല്ല പൂക്കുന്നു മുറ്റത്ത്.